ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനിയൊരു 10 ദിവസം വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ജേഴ്സി ബ്രൗണ് HF 3 breed മിക്സായിട്ട് വരുന്ന ക്രോസ് ബ്രീഡ് പശുവാണ്. അത്യാവശ്യം തന്നവർ എൻ്റെ അടുത്ത് 20-22 ലിറ്റർ പാലൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ. ഇനി 10 ദിവസത്തിന് മുകളിൽ പശു പ്രസവിക്കാൻ ഡേറ്റുണ്ട്. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. എങ്കിലും നമുക്ക് 2 നേരം കൂടി ഒരു 17-18 ലിറ്റർ പാല് കണക്ക് കൂട്ടാം. പശു നല്ല ബോഡി വെയിറ്റൊക്കെ ഉള്ള പശുവാണ്. കരിങ്കാമ്പാണ്, ഉറച്ച് നല്ല സ്ട്രോങ് പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. ബ്രീഡിലും കൊള്ളാം. ഏകദേശം 10 ദിവസം പോകും പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പാല് നല്ല കൊഴുപ്പായിരിക്കും. നോർമലി HFനെ പോലെ പാല് ക്വാളിറ്റി കുറവല്ല. ബ്രൗണും ജേഴ്സിയും മിക്സായി ഇടുന്നതുകൊണ്ട് പാല് നല്ല ക്വാളിറ്റി കാണും. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.